ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിതിനു മുമ്പേ കൂട്ടുകാരടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ് മട്ടുപ്പാവ് കൃഷി തുടങ്ങിയതായി. അപ്പോൾ മട്ടുപ്പാവ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളം, അതുപോലെ തന്നെ തൈകൾ, വിത്തുകളെല്ലാം ഞാൻ എപ്പോഴും പോകാറുള്ള കുഴിപ്പള്ളത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഇനം വിത്തുകളും തൈകളും കിട്ടാറുണ്ട്. എനിക്ക് അവിടെ നിന്ന് വാങ്ങിച്ചു വയ്ക്കുന്നതെല്ലാം നല്ല രീതിയിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിയത് ഈ ക്യാബേജ് വാങ്ങി കേട്ടോ. ക്യാബേജ് ഇതിനു മുമ്പ് വാങ്ങിയപ്പോഴും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ക്യാബേജ് എടുത്ത് രണ്ടാമത് വെച്ചിട്ടും ആ രണ്ടാമത് ആ തണ്ടെടുത്ത് മാറ്റാതിരുന്നിട്ട് അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടെണ്ണം കുഞ്ഞു ക്യാബേജ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം അഞ്ചേ വാങ്ങിയുള്ളൂ. എല്ലാം കൂടെ ഉൾപ്പെടുത്തണമെങ്കിൽ മണ്ണ് വേണമല്ലോ, മണ്ണ് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് പിന്നെ അഞ്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അവിടെ ആ കപ്പയുടെ തണ്ടുണ്ട്, പൈനാപ്പിളിൻ്റെ തണ്ട്, കാന്താരി മുളക്, തക്കാളി, എല്ലാത്തിൻ്റെയും പ്ലാന്റ്സ് ഉണ്ട്. ഇതെന്തെന്നറിയാമോ? നമ്മുടെ ആന കൊമ്പൻ വെണ്ടയാണ് കേട്ടോ. ഇത് ഒരു വിത്തിന് തന്നെ ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് അവർ വിത്ത് അതിനകത്ത് തന്നെയുണ്ട്, താഴെ പോകാതിരിക്കാൻ റബ്ബറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതുവരെയ്ക്കും ഇട്ടിട്ടില്ല. ഇപ്പോൾ ചുവന്ന വെണ്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു കേട്ടോ. ഇതൊക്കെ ഹൈബ്രിഡ് വിത്തുകളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കൃഷിക്ക് ഹൈബ്രിഡ് ഹൈബ്രിഡായിട്ടുള്ള തക്കാളികളാണ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞാൽ അതോടെ അങ്ങ് കഴിഞ്ഞു. കത്തിരിക്കയും അങ്ങനെ തന്നെയായിരുന്നു, അതായത് ബ്രിഞ്ചലോ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം നാടൻ വിത്തുകളും നാടൻ ചെടികളാണ് വാങ്ങിയത്. പക്ഷെ നല്ല റിസൾട്ട് കിട്ടി. ഞാൻ ചുമ്മാതെ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ക്യാബേജും തക്കാളിയൊക്കെയാണ് കേട്ടോ. കുറച്ച് ചെടികളും വാങ്ങി. അത് ഞാൻ ഹാങ്ങിങ് പ്ലാന്റ്സ് ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിലുള്ള കുറച്ച് പ്ലാന്റ്സ് തന്നെ ഇനി രണ്ടും മൂന്നും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. ഇത് പൊന്നാങ്കണ്ണി ചീരയാണേ. ഈ പൊന്നാങ്കണ്ണി ചീര ഞാൻ മേളിലോട്ട് കൊണ്ടുവന്ന് വെക്കണമെന്നുണ്ട്. ഒരു അഞ്ച് മൂട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വളർന്നു. ഞാൻ സെയിൽസിൻ്റെ ആവശ്യമായിട്ടാണ് അത് ചെറിയ ബാഗുകളിലാക്കി വെച്ചിരുന്നത്. അത് അങ്ങനെ കാട് പോലെ വളർന്നു കേട്ടോ. ഇപ്പോൾ സെയിൽസൊന്നും ഇല്ല. എൻ്റെ ആരോഗ്യസ്ഥിതി അത്ര മോശമാണ്. എനിക്ക് വിൻ്റർ ടൈം ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നല്ല രീതിയിൽ ശ്വാസം മുട്ടും മറ്റുള്ള അസുഖങ്ങളും എന്നെ എൻ്റെ മക്കളെ അലട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിനി ലൈഫ് സ്റ്റൈൽ മിനി ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ചീര വിത്തുകളാണേ. അപ്പം നല്ല വിത്തുകളാണ് കേട്ടോ. അത് പറയാൻ കാര്യം, ഞാനിത് സാധാരണ ചീര വിത്തിട്ട് ഒരു നാല് അല്ലെങ്കിൽ അഞ്ചിൻ്റെ അന്ന് ഇത് കറക്റ്റ് രണ്ട് തീർന്ന് മൂന്ന് തുടങ്ങിയപ്പോഴാണ് കേട്ടോ ചീര നന്നായിട്ട് പൊടിച്ചു വന്നത് കേട്ടോ. പിന്നെ രണ്ട് തരം വിത്തുകൾ, ഒന്ന് സ്ലോ ഗ്രോത്താണ്. സ്ലോ ഗ്രോത്ത് അല്ല, ഇത് വെച്ച് നോക്കുമ്പോൾ അത് സ്ലോ ആണ്. പക്ഷെ നല്ല ആരോഗ്യമുള്ള വിത്തുകൾ തൈകളാണ് കേട്ടോ എല്ലാം വന്നത്. അപ്പോൾ ഇതിനെ വേറെ പ്ലാസ്റ്റിക് കുപ്പികളിലാക്കി മൂന്നില വരുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളാക്കി വെക്കണം. അതിൻ്റെ വീഡിയോ ഒക്കെ ഷോർട്സായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ മോനാണ് ബക്കറ്റും കൊണ്ട് പോകണം. അതിനകത്ത് വെള്ളമോ വേറെ സാധനങ്ങളോ ഒന്നുമില്ല, വെറും ബ്രഷും സോപ്പ് പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നെ സഹായിക്കുന്നതാണ്. രണ്ട് പേർക്കും വയ്യായിരുന്നു. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ട് എന്നെ സഹായിക്കാൻ വന്നതാണേ. പാവം രണ്ട് പേർക്കും വയ്യായിരുന്നു. ഏകദേശം ഒരാഴ്ചയോളം സ്കൂളിൽ പോകാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സ്റ്റെപ്പ് കയറിയാണ് മുകളിൽ പോകണം. മുകളിലെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലാണ്, ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ താഴത്തെ രണ്ട് സ്റ്റെയറും കഴിഞ്ഞ് മുകളിൽ വന്ന് മുകളിൽ നിന്ന് വീണ്ടും കുത്തനെ കിടക്കുന്ന സ്റ്റെയറാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞാണ് ഈ വളങ്ങളെല്ലാം, വളവും മണ്ണും ചെടിച്ചട്ടിയും എല്ലാം അവിടെ കൊണ്ടെത്തിച്ചത്. ഇതെന്തെന്നറിയാമോ? ഇതാണ് കരിയിലയും ആട്ടുംകാഷ്ടവും കൂടെ ചേർത്തുള്ള കമ്പോസ്റ്റ്. ഇത് ചകിരിച്ചോറാണ് കേട്ടോ. ഇപ്പോൾ ഈ ചകിരിച്ചോറ് ഈ കാ നമ്മുടെ തെർമോക്കോൾ ബോക്സിനകത്താണ് വെച്ചത് കേട്ടോ. അതാകുമ്പോൾ വെള്ളം തനിയെ വാർന്നു പോവേ. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ടെറസിലാണ്, എൻ്റെ ഇക്കാലത്ത് പറയാതെ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ടെറസിൽ വെള്ളം കെട്ടി നിന്നു. പിന്നെ ഞാനത് വൈപ്പർ വെച്ച് കളഞ്ഞായിരുന്നു കേട്ടോ. ടെറസിൽ വെള്ളം തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഷീറ്റ് തന്നെ ഇട്ടതേ. അപ്പോൾ ഇതെന്ത് ചെയ്തെന്ന് വെച്ചാൽ കമ്പോസ്റ്റും ചകിരിച്ചോറും മണ്ണ് വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം ചേർന്ന മിക്സാണ് കേട്ടോ ഞാൻ നേരത്തെ തയ്യാറാക്കിയത്. ഇത് എനിക്ക് പരാജയപ്പെട്ടു പോയ രണ്ട് കാര്യങ്ങളാണേ. ബീട്രൂട്ടും പിന്നെ ക്യാരറ്റും. വിജയം മാത്രം കാണിക്കാൻ പാടില്ലല്ലോ, പരാജയവും കാണിക്കണമല്ലോ. ഇതിൽ ഞാൻ വെച്ചേക്കുന്നത് ഇഞ്ചിയാണ്. പിന്നെ ഇതൊക്കെ ടൊമാറ്റോസ്. ഈ ടൊമാറ്റോ ഞാൻ ഈ ടൊമാറ്റോ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് വാങ്ങിയ ടൊമാറ്റോ ആണ് കേട്ടോ. പക്ഷേ മുകളിൽ വെച്ചപ്പോൾ വളരുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച ഇതിന് മുമ്പേ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാമല്ലോ അത്ര ഫാസ്റ്റ് ഗ്രോത്ത് അല്ലായിരുന്നു. പക്ഷേ ഇഞ്ചി, പയറ്, ബീൻസ്, അതുപോലെ മുളകൊക്കെ എന്നാ എന്നാണ് കണ്ണ് തുറക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് വരും. ഇതിനകത്ത് പച്ചക്കീരയുടെ വിത്താണ് കേട്ടോ. ഇത് ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നാടൻ ചീരയുടെ വിത്താണ്, എൻ്റെ വീട്ടിന് നേരെയുള്ള പറമ്പിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിത്ത് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് ഓരോ ബോക്സുകളിലായിട്ട്. അപ്പോൾ അത് തനിയായിട്ട് അത് മുളച്ച് വന്നതാണ് കേട്ടോ. പക്ഷെ ഒരു പ്രാവശ്യം ഇട്ടാൽ പിന്നെ തനിയെ അത് വളർന്നോളും. ഇത് ഞാൻ ഇട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഇഞ്ചിയെ, ഇഞ്ചി വന്ന് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കൊണ്ടുവന്ന് വെച്ച് ഞാൻ താഴെ ബാൽക്കണിയിൽ വെച്ചിരുന്നതാണ്.
അപ്പോൾ അവിടെ എന്തോ എൻ്റെ നോട്ടക്കുറവുകൊണ്ടാണ് സത്യം, അത് ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. എൻ്റെ നോട്ടക്കുറവുകൊണ്ടും ശരിയായ രീതിയിൽ വളങ്ങളൊന്നും കൊടുക്കാത്തതുകൊണ്ടും വളർന്നില്ല കേട്ടോ. മേളിൽ വന്നു, മേളിൽ കൊണ്ടുവന്ന് വെച്ചു, നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടായി. മെയിൻ കാരണം കരിയില കമ്പോസ്റ്റാണേ. അപ്പോൾ ആ കരിയില കമ്പോസ്റ്റ് ഇട്ടപ്പോൾ ഉണ്ടായ മാറ്റമാണ് നിങ്ങളിത് കാണുന്നത്. വലിയ രീതിയിൽ ഒത്തിരി ഗ്രോത്തും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഫുൾ മണ്ണ് നിറയ്ക്കാത്തത് ഓരോ പ്രാവശ്യവും ഞാൻ കുറച്ച് ചകിരിച്ചോറും അതുപോലെ തന്നെ മണ്ണും ആട്ടും കാഷ്ടവും കരിയിലയും ചേർന്നുള്ള മിക്സും കൂടെയാണ് അതിനിട്ട് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ടെങ്കിൽ ആ ചട്ടി മുഴുവനും ഇഞ്ചിയായിട്ട് വരുള്ളൂ. ഇത് കുളുമ്പിക്കീര, കാന്താരിമുളക്, ഇഞ്ചി ഏകദേശം ഞാൻ മൂന്ന് ബോക്സിൽ മൂന്ന് ചട്ടികളായിട്ട് വെച്ചിട്ടുണ്ടേ. ഇതെന്തെന്നറിയാമോ പരിപാടി? ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ടോപ്പിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷീറ്റ് പണി നടന്നത് ഏകദേശം രണ്ടാഴ്ച കൊണ്ടാണ്. കാരണം മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഴ വന്നപ്പോൾ ഈ വെൽഡ് ചെയ്തതിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ അവിടെ കിടന്നല്ലോ, അത് അവിടെ കിടന്ന് നല്ല രീതിയിൽ തുരുമ്പാവാൻ തുടങ്ങി. തുരുമ്പാണോ അതോ അതിൻ്റെ എന്താണെന്ന് അറിയില്ല കേട്ടോ. നല്ല രീതിയിൽ അങ്ങ് കറ പിടിച്ചു. പിന്നെ അതിനെ കഴുകിക്കളയാൻ പെട്ട പാട്. ആദ്യം വെറുതെ ഓസ് വെച്ച് വെള്ളം അങ്ങനെ കഴുകി അങ്ങ് മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഡിറ്റർജൻറ്റ് പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകി ഇറക്കിയപ്പോഴാണ് ഒരു ഇത്തിരി ഇങ്ങനെ വെട്ടം കിട്ടിയത്. ഇനി ഇതിലിനി ഇത് ആ ഫ്ലോറിലടിക്കുന്ന വാട്ടർ പ്രൂഫ് പെയിൻറ്റ് അടിക്കണമെന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഇത്തിരി കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കുറഞ്ഞു. ഡിസംബറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പെയിൻ്റ് അടിക്കാം എന്ന് പറഞ്ഞു വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഈ നമ്മൾ ഷീറ്റിൻ്റെ മുറിച്ചതിൻ്റെ പൊടികളാണ് കേട്ടോ. ഇതൊക്കെ അലർജി ഉണ്ടാവും. നമ്മളിതെല്ലാം മെനക്കെട്ട് നിന്ന് ഒരു വൈകിട്ട് മൂന്ന് മണിക്ക് കയറിയത് രാത്രി എട്ട് മണിയായി തിരിച്ചിറങ്ങാൻ. ഇത് എൻ്റെ രണ്ട് മക്കളെന്നെ സഹായിക്കുന്നതാണ്. രണ്ടിനും വയ്യ, രണ്ടിനും ചുമയും പനിയും, പറഞ്ഞാൽ കേൾക്കില്ല. രണ്ടും കൂടെ ഒന്ന് മുകളിൽ നിൽക്കുകയാണ്. എത്ര പറഞ്ഞിട്ട് കേൾക്കില്ല. ഉമ്മ ഒറ്റയ്ക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞ് എന്നെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇത് മട്ടുപ്പാവ് കൃഷിയുടെ കൂടെ ഉള്ള ഒരു ഭാഗമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മട്ടുപ്പാവ് കൃഷി ചെയ്യുമ്പോൾ ഒരു വൃത്തിയില്ലാതെ ചെയ്യരുത് കേട്ടോ. നമ്മൾ മട്ടുപ്പാവിനെ നമ്മൾ ടെറസിനെയും സംരക്ഷിച്ചുകൊണ്ട് ചെയ്യാവേ. അപ്പോൾ ഇത് എൻ്റെ കമ്പോസ്റ്റാണ്, കരിയിലയും ആട്ടും കാഷ്ടവും ചേർന്നുള്ള കമ്പോസ്റ്റാണ്. അത് ഓരോ പ്രാവശ്യവും മുകളിൽ കയറുമ്പോഴും ഇതിനെ ഓരോ ചെടികളുടെ ചുവട്ടിലും വളരുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അത് വേപ്പിൻ പിണ്ണാക്കാണ് തൊട്ട് മുമ്പ് കാണിച്ചത്. പിന്നെ മിനി ചേച്ചിയിൽ നിന്ന് വാങ്ങി ഇതിൽ സുന്ദരി ചീരയും അതുപോലെ തന്നെ റെഡ് ചീരയും നന്നായിട്ട് വളർന്നു വന്നു. ബാക്കി ചെറിയ രീതിയിൽ പൊടിച്ച് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് വളർന്നതിന് ശേഷം ഓരോ കുപ്പികളിലാക്കണം. ഏറ്റവും സങ്കടമുള്ള കാര്യമാണ് ഇനി എനിക്ക് നിങ്ങളോട് കാണിക്കാനുള്ളത് ബീട്രൂട്ടും ക്യാരറ്റും. അവർ തന്ന ടൈം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരില്ല. അപ്പം എൻ്റെ ഒരു കോൺഫിഡൻസ് കൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, വാങ്ങി ഇട്ട് നോക്കാൻ വരുന്നുണ്ടെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞാണ് വാങ്ങിയത്. പക്ഷേ അത് വന്നില്ല. ഒരു മൂന്ന് ബീട്രൂട്ട് വന്നു, ബാക്കിയൊക്കെ അങ്ങനെ നിൽപ്പുണ്ട്, വരുമായിരിക്കുമല്ലേ. അപ്പോൾ ഇത് ചെറുതായിട്ട് മുളച്ചിരിക്കുന്നത് എന്നറിയാമോ, ഒരു വെണ്ട വെണ്ടയുടെ വിത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പാലക് ചീരയാണ്. ഈ പാലക് ചീര എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം ഈ ചപ്പാത്തിയിൽ കൂടെ മാവിൻ്റെ ഈ പാലക് ചീര അരച്ച് ചേർത്ത് കൊടുത്താൽ മക്കൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഭൂരിയൊക്കെ ചുട്ട് കൊടുത്താൽ. ഇത് എൻ്റെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര ഏകദേശം ഒരു ആറോ ഏഴോ ഗ്രോ ബാഗിലായിട്ട് വെച്ചു. താഴെ തന്നെ എനിക്ക് കുറച്ചുണ്ട് കേട്ടോ, ചട്ടികളിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് കുറ്റിപ്പയറാണ് കേട്ടോ. കുറ്റിപ്പയറിൻ്റെ വിത്ത് ഞാൻ ധാരാളം ഇട്ടിട്ടുണ്ട്. ഇക്കൊക്കെ ഇങ്ങനെ അധികം പടർന്ന് കയറുന്ന ടെറസിൽ വയ്ക്കുന്നത് ഇഷ്ടമല്ല. അപ്പം നമ്മൾ ഇവിടെ നേരെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പടരുന്ന ടൈപ്പിലുള്ളതെല്ലാം വെക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. അത് അതിൽ ഞാൻ നല്ല കുറച്ചും കൂടെ വിപുലമായിട്ട് ചെയ്യും കേട്ടോ. ഇത് എനിക്കൊരു എക്സസൈസും കൂടെ ആവട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് ഇക്ക തന്ന പണിയാണ്. എന്നാലും എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സീഡ് ട്രേ ഇല്ലാത്തതുകൊണ്ട് ചട്ടിയിലിട്ട് മുളപ്പിച്ച വിത്തുകളാണ് കേട്ടോ. ഇത് ഓരോ ദിവസത്തെ അപ്ഡേഷനാണ് ഞങ്ങൾ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കിങ്ങനെ ഞാൻ വലിയ ആനുകാലികമായിട്ടൊന്നും ഡേറ്റുകളൊന്നും നോക്കി വെച്ചിട്ടില്ല. കാരണം മക്കളുടെ അസുഖം തന്നെയാണ് കേട്ടോ. ഓരോ ദിവസം ചെല്ലും തോറും ഒരു ഒരു ദിവസത്തെ ഓരോ ദിവസത്തെ അപ്ഡേഷനാണ്. ഓരോ പ്രാവശ്യം കയറി പോകുമ്പോൾ എനിക്ക് സന്തോഷം മാത്രമാണ് കേട്ടോ. പെട്ടെന്ന് മുളകിൽ പൂ വന്നു, വളരെ പെട്ടെന്ന് മുളയിട്ടു, പയർ മുളയിട്ടു, ഇഞ്ചി മുള വന്നു. പിന്നെ അതുപോലെ തന്നെ തക്കാളി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിനു മുമ്പ് വളർത്തിയത് അറിയാമെന്നുള്ളതുകൊണ്ട് തക്കാളിക്ക് നല്ല സൂര്യപ്രകാശം വേണം. ഡയറക്റ്റ് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ഉള്ളതുകൊണ്ടാണ് ഞാൻ താഴേക്ക് അതിനെ മാറ്റിയത് കേട്ടോ. അവിടെ ഞാൻ വേറെ വിത്തുകളൊക്കെ വെച്ച് ഒരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാനൊരു ഇഞ്ചിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അനക്കമില്ല, ഇഞ്ചി എത്ര പുളിപ്പ് വരുന്നതല്ല. അപ്പോൾ ഇന്നലെ ഞാൻ പോയി നോക്കിയപ്പോൾ ചെറിയ രീതിയിൽ അതിൽ മുള വന്ന് തുടങ്ങി കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കമ്പോസ്റ്റ്. ഈ കമ്പോസ്റ്റ് എനിക്ക് ഇതിനു മുമ്പ് ഫെയിലിയർ ആയിരുന്നു. ഇപ്പോൾ ഞാനൊരു പരീക്ഷണം ചെയ്തത് വിജയിച്ചതുകൊണ്ട് എനിക്കിപ്പോൾ സന്തോഷമായി കേട്ടോ. കാരണം ഇതിൽ ഞാൻ മീൻ വേസ്റ്റോ മറ്റേ കുക്ക് ചെയ്ത വേസ്റ്റോ ഒന്നും ഇടില്ല. മീൻ വേസ്റ്റും കുക്ക് ചെയ്ത വേസ്റ്റോ ഇടുമ്പോൾ പുഴു ഉണ്ടാവും. പുഴുവിനെ കഴിക്കാനുള്ള കോഴിയോ അങ്ങനെയൊന്നുമില്ല. ഇവിടെ വെറും മൂന്നര സെൻറ്റ് സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് സ്മെല്ലില്ലാത്ത കമ്പോസ്റ്റാണ് ചെയ്തത്. ഈ വേസ്റ്റുകളെല്ലാം ഇട്ടിട്ട് പുറത്ത് കരിയില കമ്പോസ്റ്റും പിന്നെ കൊക്കോപ്പീറ്റും ചേർന്ന മിക്സ് ഒരു ചെറിയ ലെയർ ഇട്ടിട്ട് വീണ്ടും അതിൻ്റെ പുറത്ത് വേസ്റ്റ് ഇടും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് അനിസ്ലാറിയാണ് കേട്ടോ. ഒന്നാം നമ്പർ വളമാണ് കേട്ടോ. ലിക്വിഡ് ഫെർട്ടിലൈസർ എന്ന് പറയാം. ഇത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഏകദേശം ഇത്രയും അലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്തു. ഓരോ ദിവസവും ഓരോ വളങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ മാറ്റങ്ങൾ എനിക്ക് നിങ്ങളതിൽ പറയാനേ പറ്റുള്ളൂ കേട്ടോ. കാണിക്കുമ്പോൾ അത് എത്രമാത്രം എന്നെക്കൊണ്ട് പറ്റുന്നു എന്നുള്ളത് എനിക്കറിയില്ല. കണ്ടില്ലേ, പൊന്നാങ്കണ്ണി ചീരയൊക്കെ വളരെ പെട്ടെന്നാണ് മുള വന്നത്. കത്തിരിക്ക, വഴുതനങ്ങയൊക്കെ വളരെ പെട്ടെന്ന് വളർന്നു കേട്ടോ. ഇതാണ് വള്ളിപ്പയറ്, ഈ ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഒരു കൊലയിൽ തന്നെ മൂന്ന് നാലെണ്ണമൊക്കെ ഉണ്ടാവുന്ന അടിപൊളി ഒരു പയറാണ്. ഇത് ചട്ടിയിൽ അടിയിൽ ഇങ്ങനെ റാക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം ടെറസിലേക്ക് വീഴാതിരിക്കാൻ ടെറസിനെ സംരക്ഷിച്ചതാണ്. ഇതെന്നറിയാമോ, ചട്ടിയുടെ അടിയിൽ വെച്ചിരിക്കുന്ന റാക്കാണ് ഇത്. ഈ പ്ലേറ്റ് വെച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ വെള്ളം ഡയറക്റ്റ് ടെറസിൽ പോയി ടെറസ് ചീത്തയാവരുത് എന്നുള്ള നല്ലൊരു ഉദ്ദേശം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസത്തിലൊരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഈ വേര് ചീയില്ലേ, ചെടി അഴുകിപ്പോയില്ലേ എന്ന്. ഒന്നും ചെയ്യില്ല. ഓവർ വാട്ടറിങ് ചെയ്യാതിരുന്നാൽ മതി കേട്ടോ. അതിൻ്റെ എക്സ് നമ്മളിപ്പോൾ എങ്ങനെ താഴെ നിർത്തിയിരുന്നാലും ശരി, വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം താഴോട്ട് പോകുമല്ലോ, ആ വെള്ളം തന്നെയാണ് അതിൽ നിൽക്കുന്നത്. ആ വെള്ളം തനിയെ ആ ചെടി വലിച്ചെടുത്ത് അത് വളർന്നോളും കേട്ടോ. ഒരു കുഴപ്പമില്ല. വളരെ പെട്ടെന്നാണ് കണ്ടത്. ഇതൊക്കെ മൂന്ന് ദിവസം കൊണ്ട് മുള പൊട്ടി വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ, നിങ്ങൾ വിശ്വസിക്കണം കേട്ടോ. ഇഞ്ചി, അതുപോലെ തന്നെ ഇതെന്തെന്ന് വെച്ചാൽ നമ്മുടെ വള്ളി അമരയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഇതുവരെയ്ക്കും വളർത്തിയിട്ടില്ലാത്തൊരു ഐറ്റമാണ്, അതുകൊണ്ട് അതിനെ ഞാൻ എടുത്തു. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീര ഇടയിൽ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ, അത് വെണ്ടയാണ് കേട്ടോ, ചുവന്ന വെണ്ടയാണ്. അങ്ങനെ ഒരു ഗ്രോ ബാഗിൽ ഏകദേശം ആറോ ഏഴോ ഗ്രോ ബാഗിൽ പൊന്നാങ്കണ്ണി ചീര മുകളിൽ വെച്ചിട്ടുണ്ട്. താഴെയുണ്ട് കേട്ടോ, താഴെയുണ്ട്. പിന്നെ അല്ലാതെ ഇതിനകത്ത് കുറച്ച് വിത്തുകളും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ തവണയും ഞാൻ മുകളിൽ കയറുമ്പോഴും ഓരോ വളർച്ചയിലും അതിൻ്റെ ഗ്രോത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ അത്ര അധ്വാനിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കില്ലേ. അതിൻ്റെ ഓരോ ഗ്രോത്തും പറയില്ലേ, കുഞ്ഞു കുഞ്ഞായിരിക്കുമ്പോൾ അതിനെ വളർത്തി അതിൻ്റെ ഓരോ വളർച്ചയും നമുക്ക് കാണുമ്പോൾ ആ സന്തോഷമാണ്. അത് നല്ല രീതിയിൽ നമുക്ക് വിളവും തരും കേട്ടോ. നമ്മളൊരു തൈ കൊണ്ടുവന്ന് വെച്ചാൽ അത്ര വരില്ല. പക്ഷേ വേറൊരു കാര്യം, ടൊമാറ്റോ വഴുതന എനിക്ക് തൈ കൊണ്ടുവന്ന് വെച്ചാലേ വരുള്ളൂ കേട്ടോ. വിത്തിട്ടാലൊന്നും നല്ല രീതിയിൽ എനിക്ക് മുളച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല. ഈ തൈ വെച്ചാലേ വരുള്ളൂ. ബാക്കിയുള്ളതെല്ലാം എനിക്ക് വിത്തിട്ട് മുളപ്പിച്ചാലേ വരുള്ളൂ. ഇതൊക്കെ എന്നറിയാമോ, കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ചാമ്പൽ, കുറച്ച് ചാമ്പൽ പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളമാണ്. ഇതൊക്കെയാണ് അതിൽ ഒഴിക്കുന്നത്. ഇത് മുകളിലിരുന്ന തക്കാളിയാണ്. ടൊമാറ്റോ ഞാൻ താഴേക്ക് ഇറക്കി എങ്കിലേ നല്ല രീതിയിൽ വളരുള്ളൂ. പക്ഷേ ഇപ്പം നല്ല സൂപ്പറായിട്ട് ഒരു നാല് ദിവസം കൊണ്ട് നല്ല വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, തനിയെ മുളച്ചു വന്ന കാന്താരി എൻ്റെ മോള് കൊണ്ടുവന്നിട്ടതാണ്. പക്ഷേ അതിശയം എന്തെന്ന് വെച്ചാൽ ഇത് ഓരോ തവണയും ഓരോ പ്രാവശ്യവും ഒന്നൊന്നായിട്ടാണ് മുളച്ച് വരുന്നത്. അതിനെ കൊണ്ടുവന്ന് വെച്ച് അതൊന്ന് വലുതാകുമ്പോൾ അടുത്ത സെക്ഷൻ വളരും. ഇപ്പോൾ വേറെ ഒന്നും കൂടെ വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞാനത് എന്തായാലും അത് ഷോർട്സായിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ, നിങ്ങൾക്ക് വിശ്വാസമാവും. ഞാൻ പറഞ്ഞില്ലേ എന്ത് പെട്ടെന്നാണ് അതിന് മുള വന്ന് വള്ളി കയറി അതിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. വളരെ ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്താണ്. നല്ല ഒരു ഗ്രോത്തുള്ള അടിപൊളി ഒരു ഒരു അമരയാണ്. എനിക്ക് നന്നായിട്ട് നല്ല ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഒരുപാടങ്ങ് മുറ്റാതെ ഒരു ഇളം പരുവത്തിൽ പറിച്ച് നിങ്ങളൊന്ന് തോരൻ വെച്ചോ മെഴുക്ക് പുരട്ടിയോ കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതൊക്കെ എൻ്റെ ഇക്ക ചെയ്ത് തന്നെയാണ് കേട്ടോ. ഷീറ്റിട്ടിട്ട് ബാക്കി വന്ന നമ്മൾ വീടിന് ചുറ്റും കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നേ, വല കമ്പി നല്ല കനമുള്ളതാണ്. അതിൻ്റെ ബാക്കി വന്നതൊക്കെയാണ് വെച്ച് കൊടുത്തത്, പടർന്ന് കയറട്ടെ എന്ന്. പടർന്നതിന് ശേഷം മുകളിലോട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് ഫിക്സഡായിട്ട് നല്ല കമ്പിയൊക്കെ വെച്ച് കെട്ടി ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അതെല്ലാം പിടിച്ച് കയറി. ഞാനൊന്നും പിടിച്ച് കയറ്റി വിട്ടിട്ടില്ല, അത് തനിയെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വയലറ്റ് കാന്താരി. ഇത് താഴെ ബാൽക്കണിയിൽ ഞാൻ വെച്ചിരുന്നപ്പോഴുണ്ടായ വളർച്ചയാണ്. പക്ഷെ എനിക്ക് അസുഖം കാരണം ശ്രദ്ധിക്കാൻ പറ്റാതെ അത് ഈ പരുവത്തിലായി കേട്ടോ. പക്ഷെ മുളക് തന്നു. എന്നിട്ട് എനിക്ക് ഒരു മൂന്നാല് പ്രാവശ്യം പറിക്കാനുള്ള മുളക് തന്നു. പിന്നെ മേളിലോട്ട് കയറ്റിയപ്പോൾ ഇത് ഫുള്ളൊന്ന് ഹാർഡ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കുട്ടപ്പനാക്കിയാണ് ഞാൻ മുകളിൽ കൊണ്ടുവന്ന് മണ്ണൊക്കെ മാറ്റി ഒന്നേന്ന് നല്ല ഈ കരിയില കമ്പോസ്റ്റ് ആട്ടും കാഷ്ടവും ചേർന്ന കമ്പോസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ നല്ല സൂപ്പറായിട്ടത് വന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണേ നിങ്ങൾക്കറിയാമല്ലോ. കരിയിലയും തൂത്ത് വാരുന്ന കരിയില ഒരു ലെയർ, അതിൻ്റെ പുറത്ത് ആട്ടും കാഷ്ടം, വീണ്ടും കരിയില, വീണ്ടും ഒരു ലെയർ ആട്ടും കാഷ്ടം, വീണ്ടും കരിയില ഇട്ട് വെച്ച് ചാക്കോടെ മഴയും വെയിലും കൊള്ളുന്ന സ്ഥലത്ത് തന്നെ അടിയിൽ കവർ, പേപ്പർ പ്ലാസ്റ്റിക് കവറിട്ട് ഞാൻ അങ്ങനെ വെച്ചിരുന്നു. മൂന്നര സെൻറ്റ് സ്ഥലമായതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ടെറസിലും കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ കൊണ്ടുവന്ന് ഓരോന്ന് വെക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.